ഭരണകൂടങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന മാധ്യമങ്ങളെ എപ്പോഴും അടിച്ചൊതുക്കുന്ന പ്രവണതയാണ് ലോകത്തിലെ എല്ലാ ഭരണകൂടങ്ങളും ചെയ്തിട്ടുള്ളത്. ചില ഭരണകൂടങ്ങൾ മനസ്സിൽ കാണുന്നത് മാത്രമേ മാധ്യമങ്ങൾ എഴുതാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചില ഭരണകൂടങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രമേ ജനങ്ങൾ അറിയാൻ പാടുള്ളൂ, തങ്ങൾ എഴുതി കൊടുക്കുന്ന തിട്ടൂരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ മാത്രമേ ഇവിടെ മതി എന്നൊക്കെയുള്ള ചിന്താഗതിയുള്ള പല ഭരണകൂടങ്ങളും ലോകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നു. ഉത്തര കൊറിയയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് സർക്കാർ എന്തു പറയുന്നുവോ, അല്ലെങ്കിൽ സർക്കാർ എന്താണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, സർക്കാർ എന്ത് തരത്തിലുള്ള വാർത്തയാണ് പുറത്തുവിടുന്നത്, അത് മാത്രം കാണാനും കേൾക്കാനും വിധിക്കപ്പെട്ട ഒരു ജനതയാണ് ഉത്തര കൊറിയയിൽ ഇപ്പോഴുമുള്ളത്. ഇതുപോലെ ലോകത്തിലെ ഏത് ഭരണകൂടങ്ങൾക്കും എതിരെ ശബ്ദിക്കുന്ന മാധ്യമങ്ങളെ എപ്പോഴും അടിച്ചൊതുക്കുക എന്ന പ്രവണതയാണ് എപ്പോഴും ഭരണകൂടങ്ങൾ കൈക്കൊണ്ടിട്ടുള്ള നിലപാട്. ഹിറ്റ്ലറും മുസോളിനിയുമെല്ലാം ഇത് തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ഇതിൻ്റെ പിന്തുടർച്ച എന്നോണം തന്നെയാണ് ഇന്ത്യയിലെയും ഭരണകൂടങ്ങൾ പലപ്പോഴും മാധ്യമങ്ങൾക്ക് നേരെ പ്രതികരിച്ചിട്ടുള്ളത്. അടിയന്തരാവസ്ഥ കാലത്ത് മാധ്യമങ്ങൾക്കെതിരെ നടത്തിയ ക്രൂരമായ വേട്ടകളെക്കുറിച്ചെല്ലാം കേരളത്തിനും ഇന്ത്യക്കും ഇപ്പോഴും മറക്കാൻ സാധിച്ചിട്ടില്ല. ഏതാണ്ട് അതേ നിലയിലുള്ള ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ പല മാധ്യമങ്ങളും നേരിടുന്നത്. ഒരു വേള നവമാധ്യമങ്ങൾ എന്ന് പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ നേരിടുന്നത് അത് തന്നെയാണ്. ഭരണകൂടങ്ങളുടെ നയവൈകല്യങ്ങളെക്കുറിച്ച് കൃത്യമായി പുറം ലോകത്തെ അറിയിച്ചു കൊണ്ടിരിക്കുന്ന നവമാധ്യമങ്ങളെ ഏത് വിധേനയും അടച്ചു പൂട്ടിക്കുക എന്നുള്ള ഒരു നയപരിപാടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിൻ്റെ നയവൈകല്യങ്ങളെക്കുറിച്ച് സമൂഹ മധ്യത്തിൽ തുറന്നെഴുതുന്ന, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള വീഴ്ചകളാണ് ഭരണകൂട തീവ്രതയ്ക്കെതിരെ സംസാരിക്കുന്ന മാധ്യമങ്ങളെ കയ്യും കാലും കെട്ടി ഇടുക എന്നുള്ള ഒരു നയം തന്നെയാണ് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത്രയേറെ പറയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമുണ്ട്. കാരണം ക്രൈം ഓൺലൈൻ എന്ന മാധ്യമത്തിന് നേരെയും ഇങ്ങനെ ഭരണകൂട തീവ്രത വാളോങ്ങി നിൽക്കുന്നു. ഇക്കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് ക്രൈം ഓൺലൈൻ്റെ രണ്ട് വനിതാ പ്രവർത്തകർക്കടക്കം പിണറായി വിജയന്റെ പോലീസ് കേസെടുത്തത്. ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനെ പലവട്ടമാണ് ജയിലിൽ കിടത്തിയിരിക്കുന്നത്. അത് ഏതെങ്കിലും കളവ് കേസിനോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഗുരുതരമായ ക്രിമിനൽ കുറ്റകൃത്യത്തിനോ ആയിരുന്നില്ല. സർക്കാരിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ പ്രതികരിച്ചതിൻ്റെ പേരിലാണ്, ഭരണകൂട തീവ്രതയ്ക്കെതിരെ ശബ്ദിച്ചതിൻ്റെ പേരിലാണ്, പേനയുന്തിയതിൻ്റെ പേരിലാണ് ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനെതിരെ കേസെടുത്തതും അദ്ദേഹത്തെ പലവട്ടം ജയിലിൽ കിടത്തിയതും.
കോഴിക്കോട് ആസ്ഥാനമായി ക്രൈം പ്രവർത്തിക്കുന്ന സമയത്ത് ക്രൈം വാരികയുടെ ഓഫീസ് അടിച്ച് തകർത്ത് അവിടെ നിന്നും ലാവലിൻ കേസിലേതുൾപ്പെടെയുള്ള വിലപ്പെട്ട പല രേഖകളും കടത്തിക്കൊണ്ടുപോയതായിരുന്നു ഇന്നത്തെ ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. അന്ന് അദ്ദേഹം DYFIയുടെ നേതാവായിരുന്നു. അന്ന് മുതലേ തന്നെ, അതായത് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് DYFIയിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ തന്നെ ക്രൈമിൻ്റെ ഓഫീസിനോടും ക്രൈം എന്ന മാധ്യമത്തിനോടും വച്ചു പുലർത്തുന്ന പകയാണ് ഇപ്പോൾ ക്രൈമിൻ്റെ വനിതാ ജീവനക്കാരോടും സർക്കാർ തീർത്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും അവരിപ്പോൾ ജാമ്യത്തിലാണ്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനെ ക്രൈമിൽ നിന്നും പ്രസിദ്ധീകരിച്ച ഒരു വീഡിയോവിൻ്റെ പേരിൽ അത് സമൂഹത്തിൽ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കും അല്ലെങ്കിൽ സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കും എന്നുള്ള കുറ്റങ്ങളെല്ലാം ചുമത്തി ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനെ ദിവസങ്ങളോളം അന്നും ജയിലിലടക്കുകയുണ്ടായി. പിന്നീട് ബഹുമാനപ്പെട്ട കോടതിയാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ കുറ്റങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ നിരുപാധികം വെറുതെ വിട്ടത്. ഇത്തരത്തിൽ ഇപ്പോഴും ഭരണകൂട തീവ്രതയ്ക്കെതിരെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന മാധ്യമങ്ങളെ ഏത് വിധേനയും അരിഞ്ഞൊതുക്കി അല്ലെങ്കിൽ കയ്യും കാലും കെട്ടി നാവരിഞ്ഞ് നിശബ്ദമാക്കുക എന്നുള്ള സർക്കാരുകളുടെ പിന്തുടർച്ച തന്നെയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെയും സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് വേണം മനസ്സിലാക്കാൻ. സമൂഹത്തിന്റെ മൂന്നാം കണ്ണ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്നതാണ് മാധ്യമങ്ങളെ. എന്താണ് സമൂഹത്തിൽ നടക്കുന്നത്, എന്താണ് ലോകത്തിൽ നടക്കുന്നത് എന്നുള്ളത് അപ്പപ്പോൾ യഥാസമയം നേരായ സമയത്ത് തന്നെയാണ് നവമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ സമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹ മനസാക്ഷി തന്നെയാണ് മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നത്. നേരിന് അനുകൂലമായി നിന്നുകൊണ്ട് അഴിമതിക്കും അക്രമത്തിനും അരാജകത്തിനും എതിരെ പെരുമാറുന്ന പൊരുതുന്ന മാധ്യമങ്ങളെപ്പോലും തങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നു എന്നുള്ള കുറ്റം ചുമത്തി കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കുക അല്ലെങ്കിൽ അവയെ നിശബ്ദമാക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്ന നയം. എന്തായാലും ഇനിയും പറയാനുള്ള കാര്യങ്ങൾ സത്യം സത്യമായി തന്നെ പൊതുജനങ്ങളോട് ഞങ്ങൾ വിളിച്ചു പറയും. നേര് നേരായ സമയത്ത് തന്നെ ഞങ്ങൾ വിളിച്ചു പറയും. അഴിമതി, അക്രമം ഇതാരുടേതായാലും ഞങ്ങൾ അനുവദിക്കുന്നതല്ല, അല്ലെങ്കിൽ അതിനെതിരെ ഞങ്ങൾ ശബ്ദമുയർത്തും. അരാജകത്വവും അഴിമതിയും എവിടെ കണ്ടാലും ഞങ്ങൾ അത് പൊതുജന സമൂഹത്തോട് വിളിച്ചു പറയും. അഥവാ അത്തരം കാര്യങ്ങൾ, അഴിമതിയും അരാജകത്വവും അക്രമവും എവിടെ കണ്ടാലും അത് പൊതുജനങ്ങളെ വിളിച്ചറിയിക്കുക എന്നുള്ള ധർമ്മം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അത് തന്നെയാണ് മാധ്യമധർമ്മം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിനെതിരെ നടക്കുന്ന ഏതൊരു ചെറിയ കുറ്റകൃത്യവും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങളത് പൊതുജന സമക്ഷത്തിലെത്തിക്കും, ഞങ്ങളത് നിയമപാലകർക്ക് മുന്നിൽ അവതരിപ്പിക്കും.
എന്നാൽ സമൂഹത്തിൻ്റെയും സമുദായങ്ങളുടെയും കെട്ടുറപ്പ് തന്നെയാണ് ഞങ്ങളുടെയും ലക്ഷ്യം. അതുകൊണ്ട് മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ സാമൂഹ്യ ജീവിതത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഭംഗം വരുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ ഞങ്ങൾ ഒരു കാരണവശാലും ചെയ്യാറില്ല. എന്നാൽ ഭരണകൂടത്തിൻ്റേതാകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അധികാരവർഗത്തിൻ്റേതാകട്ടെ നയവൈകല്യങ്ങൾ എപ്പോഴും ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. ഞങ്ങളെ എത്രത്തോളം പീഡിപ്പിച്ച് ജയിലിലടച്ച് ഞങ്ങളെ നിശബ്ദരാക്കാമെന്ന് ഭരണകൂടങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അധികാരവർഗങ്ങളോ അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത്തരം ഉമ്മാക്കികളൊന്നും ഞങ്ങൾ വകവയ്ക്കുന്നില്ല. അത്തരം യാതൊരു തരത്തിലുള്ള ഭീതികളും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ധൈര്യത്തോടു കൂടി ഞങ്ങളുടെ പത്രധർമ്മം ഞങ്ങൾ നിർവഹിക്കും. സമൂഹത്തിൽ നടക്കുന്ന നയവൈകല്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും സമൂഹത്തിൽ എത്ര വലിയ ആളാണെന്നുണ്ടെങ്കിലും അയാൾ ചെയ്യുന്ന അധർമ്മവും അരാജകത്വവും അക്രമവും അഴിമതിയും ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. അതാരായാലും ഭരണകൂട തീവ്രതയാണെന്നുണ്ടെങ്കിലും അല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള അധികാരികളുടെ നയവൈകല്യങ്ങളാണെങ്കിലും ഞങ്ങളത് കാണിക്കും. അധികാരവർഗത്തിൻ്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവരല്ല ഞങ്ങൾ. നേര് നേരായ സമയത്ത് ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കും. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മാധ്യമങ്ങൾ നിലകൊള്ളുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുമ്പോൾ, സത്യസന്ധമായ പത്രപ്രവർത്തനം നടത്തുമ്പോൾ ഞങ്ങളെ കൈയും കാലും കെട്ടി ഞങ്ങളുടെ നാവരിഞ്ഞ് നിശബ്ദമാക്കാമെന്നുള്ള സർക്കാരുകളുടെ ഭീതികളെ ഞങ്ങൾ, ഭീഷണികളെ ഞങ്ങൾ വകവയ്ക്കുന്നില്ല. ശക്തിയുക്തം ധൈര്യസമേതം ഞങ്ങൾ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളും. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ എപ്പോഴും സത്യസന്ധമായ വാർത്തകൾ കണ്ടെത്താനും അത് നേരായ സമയത്ത് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരായിരിക്കും. ഏത് തരത്തിലുള്ള ഭീഷണിയും ഞങ്ങൾ വകവയ്ക്കുന്നില്ല.